Womens Premier ലീഗിന്റെ ആദ്യ മത്സരത്തിൽ മലയാളിക്കരുത്തിൽ മുംബൈ ഇന്ത്യൻസിന് വിജയം. ഡൽഹി ക്യാപിറ്റൽസുമായുള്ള മത്സരത്തിൽ നാല് വിക്കറ്റിന്റെ വിജയമാണ് മുംബൈ കരസ്ഥമാക്കിയത്. രണ്ട് മലയാളി താരങ്ങളാണ് ഇന്നലെ കളത്തിലിറങ്ങിയത്. വയനാട്ടിൽ നിന്നുള്ള മിന്നുമണി ഡൽഹിക്ക് വേണ്ടിയും സജന മുംബൈക്ക് വേണ്ടിയുമാണ് ഇറങ്ങിയത്. ആദ്യം ബാറ്റ് ചെയ്ത ഡൽഹി ഇരുപത് ഓവറിൽ നൂറ്റി എഴുപത്തൊന്ന് റൺസാണ് നേടിയത്. മറുപടി ബാറ്റിങ്ങിന് ഇറങ്ങിയ മുംബൈക്ക് വേണ്ടി ക്യാപ്റ്റൻ ഹർമൻപ്രീത് കൗർ അമ്പത്തിയഞ്ചും യസ്തിക ഭാട്ടിയ അമ്പത്തേഴ് റൺസും നേടി പോരാടിയെങ്കിലും അവസാന നിമിഷം കളി കൈവിട്ടു പോകുമെന്ന അവസ്ഥയിലായി. അവസാന ഓവറിൽ മുംബൈക്ക് ജയിക്കാൻ വേണ്ടിയിരുന്നത് പന്ത്രണ്ട് റൺസ്. പൂജ ആയിരുന്നു സ്ട്രൈക്കിൽ, നോൺ സ്ട്രൈക്കിൽ ഹർമനും. ആദ്യ ബോളിൽ പൂജ പുറത്തായി. പിന്നീട് സ്ട്രൈക്കിലെത്തിയത് അമർജോത് കൗർ. രണ്ടാം ബോളിൽ ഡബിളും മൂന്നാം ബോളിൽ സിംഗിളും നേടി. നാലാം ബോളിൽ സ്ട്രൈക്കിൽ ഹർമൻ വന്നു. അപ്പോൾ ജയിക്കാൻ മൂന്ന് ബോളിൽ ഒൻപത് റൺസ് വേണമെന്നായി. നാലാം ബോളിൽ ഹർമൻ ഫോർ അടിച്ചുവെങ്കിലും അഞ്ചാം ബോളിൽ പുറത്തായി. മുംബൈ തോൽവി ഉറപ്പിച്ച നിമിഷം. അവസാന ബോളിൽ വേണ്ടത് അഞ്ച് റൺസ്. ക്രീസിലേക്ക് മലയാളി താരം സജന. കാണികൾ ആവേശത്തിലായി. ക്യാപ്സി എറിഞ്ഞ അവസാന ബോളിനെ ക്രീസിൽ നിന്ന് ഇറങ്ങി ലോങ് ഓണിന് മുകളിലൂടെ സിക്സർ പായിച്ച് മുംബൈക്ക് വിജയം സമ്മാനിച്ച മലയാളി താരം സജന. അങ്ങനെ ആദ്യ മത്സരത്തിൽ ആവേശകരമായി മുംബൈ വിജയിച്ചു.